നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കരിമണൽ കർത്തയുടെ ഡയറിയിലെ ആ PV Padmaja Venugopal. CPM cyber ഗ്രൂപ്പുകളിലെ പുതിയ ക്യാപ്സൂൾ AKG സെന്ററിൽ നിന്നുള്ളതാണോ ആവോ? ഒരു പിയും വിയും കൂടി വരുന്ന പേര് രാഷ്ട്രീയക്കാരിൽ നിന്ന് തപ്പുകയായിരുന്നു ഇതുവരെ CPM. ഒടുവിൽ അത് കണ്ടെത്തി, പത്മജ വേണുഗോപാൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ ഇവരെ പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിക്കണോ അതോ ബയോളജിക്കലി വിളിക്കണോ? എങ്ങനെ വിളിച്ചാലും ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളതുകൊണ്ട്, അല്ല, മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഉള്ളതുകൊണ്ട് തൊലിക്കട്ടി അപാരമാണ്. ആ PV pinarayi വിജയനാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഈ തെരഞ്ഞെടുപ്പിൽ ആ PVയും CPMന് പണിയാകും എന്നുള്ളതുകൊണ്ടാണ് PVക്ക് പുതിയ ഫുൾ ഫോം കണ്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജയുടെ കാലുമാറൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാക്കുമെന്ന ഭയവുമുണ്ട്. പ്രത്യേകിച്ചും വമ്പൻ മത്സരം നടക്കുന്ന തൃശൂരിൽ സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റി പരീക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നത് പത്മജയുടെ കാലുമാറലിനെ തുടർന്നാണ്. പത്മജ BJPയിലെത്തിയത് എങ്ങനെയെന്നത് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും സജീവമാണ്. അതിലൊന്നാണ് പത്മജയുടെ ഭർത്താവ് വേണുഗോപാലിനെ ED വിരട്ടി എന്നത്. കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ തന്നെ ഇങ്ങനെ ഒരു ആരോപണവുമായി എത്തിയതോടെ ഇക്കാര്യം വേണുഗോപാൽ നിഷേധിച്ചു. ഇതര പാർട്ടികളിലെ നേതാക്കളെ BJPയിൽ എത്തിക്കാൻ EDയെ ഉപയോഗിക്കുന്നുണ്ടെന്ന വിമർശനം സജീവമാണ്. പത്മജ വേണുഗോപാലുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ബിന്ദു കൃഷ്ണ. ബിന്ദു കൃഷ്ണ തന്നെയാണ് ഇത്തരത്തിലൊരു ആരോപണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെന്ന് കരുതുന്നവരും കുറവല്ല. എന്നാൽ അതിൽ പിടിച്ചു കയറുകയാണ് ഇപ്പോൾ CPM. കരിമണൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണമാണ് പത്മജയെ BJPയിൽ എത്തിച്ചതെന്ന് CPM cyber ഗ്രൂപ്പുകൾ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി പട്ടികയിൽ രാഷ്ട്രീയക്കാരുടെ പേരുകൾക്കിടയിലെ PV എന്നത് പത്മജ വേണുഗോപാൽ ആണെന്നാണ് ചിലർ സംശയം പ്രകടിപ്പിക്കുന്നത്. PV pinarayi വിജയനാണെന്ന് നേരത്തെ മാത്യു കുഴൽനാടൻ ആരോപിച്ചിരുന്നു. അതിനിടെ ED വിരട്ടി എന്ന ആരോപണം ശരിവെച്ചുള്ള പത്മജയുടെ ഫേസ്ബുക്ക് പോസ്റ്റും പലരിലും അമ്പരപ്പുണ്ടാക്കി. മിനിറ്റുകൾക്കുള്ളിൽ അത് ഡിലീറ്റ് ആക്കിയെങ്കിലും പത്മജയുടെ ഔദ്യോഗിക IDയിൽ നിന്നാണ് പോസ്റ്റ് വന്നതെന്നത് ശ്രദ്ധേയമാണ്. ED വന്നാൽ പിന്നെ ഗുരുവായൂരപ്പനെ കൊണ്ടും രക്ഷിക്കാൻ കഴിയില്ല. BJPയിൽ ചേരുകയേ ഒരു നിവർത്തി ഉള്ളൂ. അത്രയേ ഞാനും ചെയ്തുള്ളൂ എന്നായിരുന്നു പോസ്റ്റ്. പത്മജയുടെ നിർദ്ദേശപ്രകാരം അഡ്മിൻ നിമിഷങ്ങൾക്കുള്ളിൽ പോസ്റ്റ് പിൻവലിച്ചുവെങ്കിലും സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി പ്രചരിച്ചു. പോസ്റ്റിന് കീഴിൽ അനേകം കമന്റുകളും നിറഞ്ഞു. പിന്നീട് അബദ്ധം പിണഞ്ഞതോടെ ഇതിനെ വെള്ളപൂശാൻ പത്മജ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇത് CPM പിടിവള്ളിയാക്കിയിരിക്കുകയാണ്. ആ PV Padmaja വേണുഗോപാലാണെന്ന് അടിച്ചേൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സൈബർ വെട്ടുകിളിക്കൂട്ടം. പിന്നെ പത്മജയ്ക്കാണല്ലോ എക്സാലോജിക് കമ്പനി ഉള്ളത്, പത്മജയ്ക്കാണല്ലോ കർത്തയുമായി അടുത്ത ബന്ധമുള്ളത്, പത്മജയ്ക്കാണല്ലോ കോടികൾ മാസപ്പടി കിട്ടിയത്.
കർത്തയുടെ ഡയറിയിൽ കോൺഗ്രസ് നേതാക്കളുടെയും പേരുണ്ട്. അതാണ് കൂട്ടത്തിൽ ആ PV പത്മജയെന്നിരിക്കട്ടെ എന്ന് CPM അണികൾ കണക്കുകൂട്ടുന്നത്. രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി ഇവരുടെയൊക്കെ പേര് കർത്തയുടെ ഡയറിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അങ്ങനെ ആ PV pinarayi വിജയനല്ല എന്ന് വരുത്തേണ്ടത് ഇപ്പോൾ CPMന്റെ ആവശ്യമാണല്ലോ. മാസപ്പടിയും വീണയും ഒക്കെ CPMന്റെ അടിത്തറ ഇളക്കുന്ന വിഷയങ്ങളാണ്. അതാണ് പാർട്ടിയെ പൊള്ളിക്കുന്നത്. പത്മജ BJPയിൽ ചേക്കേറിയതും അവരുടെ ഭർത്താവിനെ ED ചോദ്യം ചെയ്തുവെന്ന കരക്കമ്പികളും CPM ഒരു ആയുധമാക്കിയിരിക്കുകയാണ്. ഗോവിന്ദൻ സഖാവിന്റെ ബുദ്ധിയിൽ തെളിഞ്ഞ ആശയമാണോ അതോ പിണറായിയുടെ കുരുട്ടുബുദ്ധിയിൽ തെളിഞ്ഞ ആശയമാണോ എന്നറിയില്ല. CPM പാണന്മാർ ഇതിപ്പോൾ പാടി നടക്കുന്നുണ്ട്. ആരുടേതായാലും ക്യാപ്സൂള് ഏൽക്കില്ല. കാരണം മാസപ്പടി ബന്ധത്തിലെ പല തട്ടിപ്പും ഇതിനോടകം SFIO വലിച്ചു പുറത്തിട്ടിട്ടുണ്ട്. അന്വേഷണം സ്റ്റേ ചെയ്യാൻ മകൾ വീണ കർണാടക ഹൈക്കോടതിയിൽ പോയി കരഞ്ഞതും അന്വേഷണത്തിനെതിരെ സർക്കാർ സ്ഥാപനം KSIDC Kerala ഹൈക്കോടതിയിൽ പോയതും ഇരു കോടതികളിൽ നിന്നും തിരിച്ചടി കിട്ടിയതും മകളെ രക്ഷിക്കാൻ pinarayi മോദിയുടെ കാല് പിടിക്കുന്നതും എല്ലാം കേരളത്തിൽ ചർച്ചാ വിഷയമാണ്. അതിനിടയിലാണ് ഇപ്പോൾ PVയെ വെളുപ്പിക്കാൻ സൈബർ വെട്ടുകിളി കൂട്ടത്തിന്റെ പോസ്റ്റ്. ആ PV പത്മജയെങ്കിൽ പിന്നെ എന്തിനാണ് സഖാക്കളെ നിങ്ങൾ പത്മജയെ CPMൽ എത്തിക്കാൻ ചരട് വലിച്ചത്? അതിന്റെ ചില വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പത്മജ BJPയിൽ പോയതിൽ കോൺഗ്രസിനേക്കാൾ പൊള്ളൽ CPMനാണ്. ലീഡറിന്റെ മകൾക്ക് നേരെ CPM cyber ഗ്രൂപ്പുകളിലും തെറിവിളിയാണ്. ഇപ്പോഴാണ് ആ പൊള്ളലിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാകുന്നത്. പത്മജ വേണുഗോപാലിനെ തൂക്കാൻ CPM plan ഇട്ടിരുന്നു, പക്ഷെ ഒത്തില്ല. അതിന്റെ കലിപ്പിലാണ് ഇപ്പോൾ സഖാക്കൾ പത്മജയ്ക്കെതിരെ പല ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. BJPയിലേക്ക് ചേരുന്നതിന് മുൻപ് തനിക്ക് LDFിൽ നിന്ന് ക്ഷണം ലഭിച്ചിട്ടുള്ളതായി പത്മജ വേണുഗോപാൽ നേരത്തെ വ്യക്തമാക്കിയത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ അതേക്കുറിച്ച് വിശദമായി പ്രതികരിക്കുകയാണ് അന്ന് LDFിന് വേണ്ടി പത്മജയ്ക്ക് ഇടനിലക്കാരനായി നിന്നു എന്ന് അവകാശപ്പെടുന്ന TG Nandakumar. പ്രതീക്ഷിച്ച സൂപ്പർ പദവി കിട്ടാത്തതുകൊണ്ടാണ് പത്മജ വേണുഗോപാലിന്റെ LDF പ്രവേശം മുടങ്ങിയതെന്നാണ് നന്ദകുമാർ പറയുന്നത്. LDF കൺവീനറായ EP ജയരാജന്റെ നിർദ്ദേശപ്രകാരം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് 3 തവണ പത്മജയുമായി LDF പ്രവേശത്തെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്നും നന്ദകുമാർ പറയുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളും നിയോജക മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ദുബായിലായിരുന്നു. അങ്ങനെ EP Jayarajan പത്മജയോട് സംസാരിക്കാൻ പറഞ്ഞു. ആദ്യം ആവശ്യപ്പെട്ടത് അന്നത്തെ LDF സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കെതിരായി വന്ന വീഡിയോ കമന്റിനെതിരെ പ്രതികരിക്കാനാണ്. അത് പത്മജ ചെയ്തു. പത്രങ്ങളിലും ഇതിന്റെ വാർത്ത വന്നിരുന്നു. LDFിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പത്മജ വേണുഗോപാലിനെ പരിഗണിക്കാനുള്ള മാർഗങ്ങൾ ഇടതുമുന്നണി കണ്ടെത്തി. പക്ഷേ ആ പൊസിഷൻ അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. അവരൊരു സൂപ്പർ പൊസിഷനാണ് ഉദ്ദേശിച്ചിരുന്നത്. വനിതാ കമ്മീഷൻ പോലൊരു പൊസിഷൻ പോരാ എന്നവർക്ക് തോന്നിക്കാണും. അവർ ആവശ്യപ്പെട്ടതല്ല, പ്രതീക്ഷിച്ചത് കിട്ടാതെ പോയതാണ് കാര്യമെന്ന് നന്ദകുമാർ വ്യക്തമാക്കുന്നു.
മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും EP വീണ്ടും പത്മജയുമായി സംസാരിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതെന്നും കുറ്റബോധം തോന്നാത്ത പൊസിഷനാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. അക്കാര്യം അവരിനി ഭാവിയിൽ മനസ്സിലാക്കുമെന്നും നന്ദകുമാർ പറയുന്നു. മുൻപ് K Karunakaran AK Antony സർക്കാരിനെ അട്ടിമറിക്കാനായി LDFന്റെ സഹായം തേടുമ്പോൾ അതിന്റെ നീക്കങ്ങൾക്ക് ചരട് വലിച്ചത് പത്മജയും അതിന് തടസ്സമായത് മുരളിയും. അന്ന് LDFന്റെ സഹായത്തോടെ K Karunakaran കേരളത്തിൽ മുഖ്യമന്ത്രി ആയേനെയെന്നും നന്ദകുമാർ വെട്ടിത്തുറന്നു പറയുന്നുണ്ട്. നന്ദകുമാർ വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കരുണാകരന്റെ ശത്രുക്കൾ BJP ആയിരുന്നില്ല, CPM ആയിരുന്നുവെന്നും എന്നിട്ടും അദ്ദേഹം അവരോട് അനുഭാവം കാണിച്ചിരുന്നുവെന്നും പത്മജ കഴിഞ്ഞയിടയ്ക്ക് വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും പത്മജ പലതും വെട്ടിത്തുറന്നു പറയുകയാണ്. അതും കരുണാകരനുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും അവർ പ്രതികരിക്കുകയാണ്. ഇത് തൃശൂരിൽ K Muraleedharan ഏണിയാകുമോ എന്ന ഭയമാണ് കോൺഗ്രസിനുള്ളത്. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി കോൺഗ്രസിനെയും ഇപ്പോൾ സ്വന്തം പിതാവിനെയും പോലും അങ്ങേയറ്റം അധിക്ഷേപിക്കുകയാണ് പത്മജ ചെയ്യുന്നത്. കരുണാകരന്റെ മകൾക്ക് നേരെ വലിയ ആക്രോശമാണ് പല തണികളും നേതാക്കളും നടത്തുന്നത്. ഇതിനിടയിൽ ലീഡറിന്റെ മകളെ തൂക്കാൻ CPM ശ്രമം നടത്തിയെന്ന വിവരങ്ങളും പുറത്തേക്ക്. അതും കഴിഞ്ഞ് ഇപ്പോൾ PV Padmaja വേണുഗോപാലാണെന്ന് വരുത്തി തീർക്കാൻ CPM cyber ഗ്രൂപ്പുകളുടെ നെട്ടോട്ടവും. ആ PV pinarayi വിജയനല്ല, അങ്ങനെയെങ്കിൽ ആ PV Padmaja വേണുഗോപാലാണെന്നിരിക്കട്ടെ എന്നാണ് ഇവരുടെ ഒരു തിട്ടൂരം. ഏതായാലും ഇക്കുറി തെരഞ്ഞെടുപ്പ് അങ്കം വൻ ചൂടൻ ചർച്ചകൾക്കും വാക്പോരിനും മിത്രങ്ങളായിരുന്നവർ ശത്രുക്കളായി നേർക്കുനേർ വരുന്നതിനും അച്ഛനും മകനും സഹോദരിയും സഹോദരനുമൊക്കെ പരസ്പരം തോൽപ്പിക്കുന്നതിനായാണ് കളത്തിലിറങ്ങുന്നതിനും കൂടിയാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. News desk Malayalivartha Inside.